ഈ തണൽ എംഐടി ടീമിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും ബ്ലൂടൂത്ത് സ്പീക്കർ കൈമാറ്റ ചടങ്ങും സംഘടിപ്പിച്ചു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ഈ തണൽ എംഐടി ടീം അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം ഉദ്ഘാടനം ചെയ്തു.
നാം പഠിച്ച വിദ്യാലയത്തെ എക്കാലത്തും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ് ഈ തണൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും നമ്മുടെ ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ നേത്രങ്ങൾക്ക് കഴിയാതിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കണ്ണ് പോയാലറിയാം കണ്ണിന്റെ പെരുമ എന്ന് പണ്ടുള്ളവർ പറഞ്ഞ പോലെ കാഴ്ച അതിസൂക്ഷ്മ തലത്തിൽ തന്നെ നിലനിർത്തുക എന്നുള്ളത് മനുഷ്യ ജീവിതത്തിൽ അനിവാര്യ ഘടകമാണ് എന്നുള്ളതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ തന്നെ മുഴുവൻ മനോഹാരിതയും നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കാൻ കഴിയുന്നത് ഒരു നോട്ടത്തിൽ അതല്ലെങ്കിൽ ഒരു കാഴ്ചയിൽ ഉണ്ടാകുന്ന അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ. ആ ഒരു അർത്ഥത്തിൽ കാഴ്ച പരിമിതരായവരെ സഹായിക്കുക, കാഴ്ചയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഈ തണൽ കൂട്ടായ്മ ഒരുക്കിയിട്ടുള്ള ഈ ക്യാമ്പ് എല്ലാ അർത്ഥത്തിലും പുതിയ കാലത്തിന്റെ പുതിയ വെല്ലുവിളികൾ പ്രതിരോധിക്കുന്നതിന് അതല്ലെങ്കിൽ അവയ്ക്ക് പരിഹാരം കാണുന്നതിന് നമുക്ക് ബാധ്യതയുണ്ട്, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സാന്ത്വന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അതിന് ചേർത്ത് വയ്ക്കാവുന്നതാണ് എന്ന ബോധ്യത്തിലാണ് ഈ കൂട്ടായ്മ ഇത്തരത്തിൽ പരിപാടി ഏറ്റെടുത്ത് വളരെ നല്ല നൂറോളം നേത്ര രോഗവുമായി ബന്ധപ്പെട്ട ആളുകൾ ഈ ക്യാമ്പിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. എന്തായാലും കാഴ്ച പകർന്നു നൽകുന്നതിനുള്ള നിങ്ങളുടെ ലോകത്തെ നോക്കിക്കാണുള്ള ഒരു അവസരം ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരുക്കുന്നതിന് വേണ്ടി ഇതിനുവേണ്ടി സന്നദ്ധമായി മുന്നോട്ട് വന്ന ഈ തണലിന്റെ മുഴുവൻ പ്രവർത്തകരെ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുന്നു.
വാർഡ് കൌൺസിലർ സബീറ ബീഗം, മനുത്തുൽ ഇസ്ലാം സഭാ സെക്രട്ടറി എം ഐ Abdul Samad, councillor Savad Razi master, ഈ തണൽ secretary Mujeeb AMK, president Iqbal PVC, Saleem Shah, Hamza Hamsath, Ahalya foundation eye hospital പ്രതിനിധി ജഹീർ MT, Khairunnisa PA, Sumayya SK എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
കഴിഞ്ഞ 2 വർഷക്കാലമായി MIUPയിലെ 93, 94 ബാച്ചിലെ വിദ്യാർത്ഥികളായ ഞങ്ങൾ 70ഓളം ആൺകുട്ടികളും 30ഓളം പെൺകുട്ടികളും ചേർന്ന് ഈ തണൽ എന്ന കൂട്ടായ്മയുടെ പേരിൽ ഈ സ്കൂളിൽ വെച്ച് കൂടിച്ചേരുകയുണ്ടായി.
അതിനുശേഷം അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ കീഴിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സ്കൂളിന് വേണ്ടിയും ഞങ്ങളുടെ സഹപാഠികൾക്ക് വേണ്ടിയും ചെയ്യാൻ സാധിച്ചു. സ്കൂളിൻ്റെ ശാസ്ത്രമേള, KG പ്രവേശനോത്സവം, സ്കൂളിൻ്റെ പ്രവേശനോത്സവം, അങ്ങനെ ഒരുപാട് സ്കൂളിനും ഞങ്ങൾക്കും കൂടി യോജിച്ചു പോകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആ കമ്മിറ്റിയുടെ കീഴിൽ നടത്തുവാൻ സാധിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിനെതിരെ, ലഹരിക്കെതിരെ ഒരു ക്യാമ്പ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ ഈ MIUP സ്കൂളിലെ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മോട്ടിവേഷൻ ക്ലാസ്, അവർക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഏതൊക്കെ രീതിയിൽ ഇടപെടാൻ പറ്റുന്നുണ്ടോ അതിലൊക്കെ ഈ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കാനാണ് ഈ കമ്മിറ്റിയുടെ പുതിയ തീരുമാനം. അതുപോലെ തന്നെ സഹപാഠികൾക്ക് അവരുടെ ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എന്തിനും പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനെയും കൂടി സഹായിക്കണമെന്നാണ് ഈ കമ്മിറ്റിയുടെ തീരുമാനം. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ ഈ കമ്മിറ്റി വന്നതിന് ശേഷം ഈ അവസരത്തിൽ തന്നെ ഇന്നേ ദിവസം സ്കൂളിനാവശ്യമായിട്ടുള്ള ഒരു സ്പീക്കർ അധ്യാപകർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതും ഞങ്ങൾ ഈ അവസരത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്.
ഈ ക്യാമ്പിന് ഷറഫുദ്ദീൻ UK, Saleem brothers എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളുടെ കലാപരമായ കഴിവുകൾ ഉയർത്തുന്നതിനാവശ്യമായ ബ്ലൂടൂത്ത് സ്പീക്കർ സെറ്റ് ഈ തണൽ MIT team ward councillor Sabeera ബീഗത്തിന്റെ അധ്യക്ഷതയിൽ MIUP സ്കൂളിന് കൈമാറി.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.